സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കിംവദന്തികൾ പരന്നു കിടക്കുന്ന ഈ സാഹചര്യത്തിൽ ഇനി മലയാള സിനിമയുടെ അന്ത്യം എവിടുന്നാണ്? ഈ ലോക സിനിമയും ഇന്ത്യൻ സിനിമയും മലയാള സിനിമയുടെയും തുടക്കം, ഇതിന്റെ ചരിത്രം എന്തായിരിക്കും? Hi, welcome back. 1890കളിലാണ് മോഷൻ പിക്ചറുകൾ ആദ്യമായി ആരംഭിച്ചത്. The round hey garden 1888-ൽ ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ലൂയിസ് ലെ പ്രിൻസ് ഒരു സർക്കിളിൽ ചുറ്റിത്തിരിയുന്ന രംഗം 2 സെക്കൻഡിൽ ചിത്രീകരിച്ചു. അതിൽ നിന്നൊക്കെയാണ് പിന്നീട് നമ്മൾ കാണുന്ന ക്യാമറകളും വീഡിയോകളും വികസിച്ചു വന്നത്. 1907-ൽ സിനിമയെ തിയേറ്ററിൽ കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ ഇതിനു മുമ്പൊക്കെ ഉത്സവപ്പറമ്പിലും മറ്റുമായിരുന്നു പ്രദർശിപ്പിച്ച് കൊണ്ടിരുന്നത്. ഇന്ത്യയിൽ ആദ്യമായി സിനിമ തുടങ്ങിയത് 1913-ൽ ദാദാ സാഹിബ് ഫാൽക്കെ സംവിധാനം ചെയ്ത ഒരു നിശബ്ദ ചിത്രമായിരുന്നു. രാജ ഹരിശ്ചന്ദ്ര എന്നായിരുന്നു ഇതിന്റെ പേര്. പുരാണ കഥയായിരുന്നു ആദ്യം തന്നെ ഇന്ത്യൻ സിനിമ തുടങ്ങിയത്. 6 മാസവും 27 ദിവസം കൊണ്ടാണ് ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. അങ്ങനെ 1930-ൽ മലയാളത്തിലും ഒരു സിനിമ റിലീസ് ചെയ്തു. വിഗതകുമാരൻ എന്ന ഒരു നിശബ്ദ മൂവിയായിരുന്നു ഇത്. ഇതിന്റെ നിർമ്മാണവും സംവിധാനവും ഒട്ടുമിക്ക കാര്യങ്ങളെല്ലാം ജെ.സി. ഡാനിയൽ എന്ന ഒരു സംവിധായകനാണ്. ഇതുകൂടാതെ ഇദ്ദേഹത്തെ മലയാള സിനിമയുടെ പിതാവ് എന്നാണ് അറിയപ്പെടുന്നത്. അന്നത്തെ കാലത്ത് സ്ത്രീകൾ സിനിമയിൽ അഭിനയിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അതൊരു ചീത്ത പ്രവൃത്തിയാണ് എന്നാണ് അന്നത്തെ ആൾക്കാർ ആ സമയത്ത് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ആദ്യത്തെ സിനിമയിലെ സ്ത്രീ കഥാപാത്രത്തിനെ പുരുഷൻ തന്നെയാണ് അവതരിപ്പിച്ചിരുന്നത്. അങ്ങനെ അദ്ദേഹം ആദ്യത്തെ സിനിമയൊക്കെ പൂർത്തിയായതിനു ശേഷം ഈ സിനിമ റിലീസ് ചെയ്തെങ്കിലും വളരെ പരാജയമായിരുന്നു സിനിമയ്ക്ക്. രണ്ടാമതായി അദ്ദേഹം ഒരു സിനിമയ്ക്ക് വേണ്ടി ശ്രമിച്ചെങ്കിലും ആ സിനിമയും വളരെ പരാജയമായിരുന്നു. നാനാവാരികയിൽ അദ്ദേഹം എഡിറ്ററായി ജോലി ചെയ്യുകയും അങ്ങനെ അവിടെ ശിഷ്ടകാലം ജീവിക്കുകയും 1975-ൽ അദ്ദേഹം മരണമടയുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഓർമ്മക്കായി 1992-ൽ കേരള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ദാന ഭാഗമായി ജെ.സി. ഡാനിയൽ പുരസ്കാരം പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ 1933-ൽ ബി.വി. റാവു നിർമ്മിച്ച മാർത്താണ്ഡവർമ്മ എന്ന സിനിമയായിരുന്നു രണ്ടാമത്തെ മലയാള സിനിമ. പടം റിലീസ് ചെയ്തെങ്കിലും ചില കാരണങ്ങൾ കൊണ്ട് അത് പ്രദർശനം തടയുകയും ചെയ്തു. 1938-ൽ ബാലൻ എന്ന ചിത്രമായിരുന്നു ആദ്യമായി മലയാളത്തിൽ സംസാര ചിത്രമായി വന്നത്. ജീവിത നൗക എന്ന ആദ്യത്തെ ഔട്ട്ഡോർ ചിത്രീകരണ ഒരു ചിത്രം കൂടിയായിരുന്നു. ഒരുപാട് നോവൽ കഥകളുമായിരുന്നു ആദ്യത്തെ മലയാള സിനിമകൾ ഉണ്ടായിരുന്നത്. പഴയകാലത്ത് നീലക്കുയിൽ എന്ന സിനിമയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ചിത്രങ്ങൾ ഉണ്ടായതും പിന്നീടാണ് ഈ കാണുന്ന മലയാള സിനിമ വികസിച്ചതും ഒക്കെ ആയതും. അപ്പോൾ പഴയകാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചരിത്ര സിനിമകളും നോവലുകളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.